ഇറിഗേഷൻ സിസ്റ്റം, ആ ബ്രോഷറിൽ വന്ന ഐറ്റംസ് കംപ്ലീറ്റ്. പിന്നെ
FRP material എല്ലാം യൂസ് ചെയ്യുന്നത് FRP YouTuber. Hi, myself Abi. ഞാൻ aqua gardens എന്നാണ് വരുന്നത്. അപ്പം aqua ഗാർഡൻസിന്റെ മാർക്കറ്റിംഗ് ടീമാണ് ഞാൻ. അപ്പം ഞങ്ങൾ ഒരു നോർമൽ ഒരു ഗാർഡനിങ് എന്ന് പറഞ്ഞ പോലെ ഒരു പ്ലാറ്റ്ഫോം അല്ല. ഞങ്ങൾ ഈ പറയുന്ന പോലെ വളരെ വ്യത്യസ്തമായിട്ട് യങ്സ്റ്റേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ഡിസൈനിങ് രീതിയിൽ ചെയ്തെടുക്കുന്ന ഒരു ഗാർഡനിങ് സെറ്റിംഗ് ആണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ ലൈവായിട്ട് സ്കെച്ചിങ് ചെയ്യുന്നത്. ലൈവ് സ്കെച്ചിങ് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും ആ ഒരു വീട് ഉണ്ടാവുക എന്നുള്ളത് ആ ഒരു അതിന്റെ ഓണേഴ്സിന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും, എങ്ങനെയായിരിക്കും അതിന്റെ ഒരു വിഷ്വൽ വ്യൂ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ അതിനെ ലൈവ് സ്കെച്ചിങ് ആണത്. അതേപോലെ തന്നെ നമുക്ക് ഗാർഡനിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സുകൾ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൽ മെയിൻലി ഞങ്ങൾ ചെയ്യുന്നത് ഈ പറയുന്ന പോലെ നാച്ചുറൽ പ്ലാന്റ്സ് ആണ്. നാച്ചുറൽ പ്ലാന്റ്സ് ഞങ്ങൾക്ക് ബാംഗ്ലൂരും വയനാടുമായിട്ട് ഒരുപാട് ഫാം ഉണ്ട്. അപ്പൊ ഫാമിൽ ഞങ്ങൾ ഈ പറയുന്ന പോലെ കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് നല്ല പുതിയ, I mean പുതിയ പുതിയ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ. അപ്പം ഈ പ്ലാന്റ്സുകളെല്ലാം വളരെ ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് കാണാം. ക്വാളിറ്റീസിന്റെ കാര്യത്തിന് വളരെ വളരെ നാച്ചുറൽ ആയിട്ടുള്ളതാണ് എല്ലാ പ്ലാന്റ്സുകളും. അത് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. അപ്പം ഈ പ്ലാന്റ്സുകൾ മാത്രമല്ല, ആർട്ടിഫിഷ്യലി ഞങ്ങൾ പ്ലാന്റ്സുകളുടെ കാര്യത്തിലും മോശമല്ല, വളരെ അധികം വെറൈറ്റീസ് ഉണ്ട്. അത് പ്രത്യേകിച്ചും ഈ ട്രീന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ ഉള്ള ഒരു ട്രീ ആണ്. അബൌട്ട് 4 ലാക്സിന് പേയ്മെന്റ് വരുന്നുണ്ട്. അപ്പം ഇതല്ലാതെ പല റേറ്റിലുള്ള ട്രീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും ഈ ട്രീകൾ നമുക്ക് പല കളറിലും അതേപോലെ തന്നെ പല വെറൈറ്റീസ്. ഇപ്പം ഒലീവ് ആണെങ്കിൽ ഒലീവിന്റെ മരം എന്നുള്ള രീതിയിൽ നമുക്ക് ഒലീവിന്റെ ട്രീ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഹാവിങ് വാൾസ്, വാൾ ഡിസൈനിങ്, അതേപോലെ ഗാർഡനിലേക്ക് വേണ്ടിയിട്ടുള്ള സിറ്റിംഗ് ഏരിയാസ്, അതേപോലെ FRP material വരുന്ന sitting areas. FRP materials എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റോൺസ് പോലെ തന്നെയാണ്, പക്ഷേ അത് ഭയങ്കര വെയിറ്റ്ലെസ് ആയിരിക്കും FRP materials. അപ്പം ഇങ്ങനെ FRP മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള നോർമൽ ഇത്, അതായത് ഇതൊക്കെ ചെറിയ FRP material വരുന്ന ചെറിയ ഗാർഡന്റെ സ്റ്റോൺസ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റോൺസ് സഹിതം ഒരുപാട് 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 വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ ഗ്ലാസ് ഐറ്റംസ്. ഞങ്ങളുടെ ഷോപ്പ് വരുന്ന മൂഴിക്കലാണ്. മൂഴിക്കലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അവിടെ എണ്ണി എണ്ണി തീർക്കാൻ പറ്റാത്ത അത്രയും പ്രോഡക്ട്സുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് craft ഐറ്റംസ് ആയിക്കോട്ടെ, നാച്ചുറൽ പ്ലാന്റ്സ് ആയിക്കോട്ടെ, ബാക്കി എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് അവൈലബിലിറ്റി അതുപോലെ ഉണ്ട്. അപ്പം if possible എല്ലാവർക്കും വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു.